സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. റിലീസാകും മുമ്പ് തന്നെ അഡാർ ലവ് എന്ന തൻ്റെ പ്രഥമ ചിത്രത്തിലെ മാണിക്യമലരായി എന്ന ഗാനത്തിലെ കണ്ണുറക്കൽ കൊണ്ട് ശ്രദ്ധേയായ താരമാണ് Priya Varrier. ചിത്രം അടുത്ത മാസം റിലീസിനൊരുങ്ങുമ്പോൾ പ്രിയയുടെ പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. കാറിന്റെ ഡിക്കിക്കുള്ളിൽ അഡാർ ലവ് നായകൻ റോഷനൊപ്പമുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പ്രിയ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അഡാർ ലവ് എന്ന ഒറ്റ ചിത്രത്തിലെ കണ്ണുറക്കൽ കൊണ്ട് തന്നെ ശ്രദ്ധേയായ താരമാണ് Priya Varrier. ചിത്രത്തിലെ മാണിക്യമലരായി എന്ന ഗാനത്തിലെ കണ്ണുറക്കലിലൂടെ പ്രിയയ്ക്ക് ലോകമെങ്ങും ആരാധകരേറുകയായിരുന്നു. ദിവസങ്ങൾ കൊണ്ട് പ്രശസ്ത താരങ്ങളെ മറികടന്ന് ഏറ്റവുമധികം ഫോളോവേഴ്സുള്ള താരമായി Priya Varrier മാറി. ഇതിനു പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രിയയുടെ ചിത്രങ്ങൾ ആരാധകർ ഏറ്റെടുക്കുകയായിരുന്നു. ഇടയ്ക്ക് വെച്ച് പ്രിയയ്ക്ക് നേരെ ഏറെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇത് അഡാർ ലവിലെ ഒരു പാട്ട് ഡിസ്ലൈക്ക് ചെയ്യുന്ന ഇടം വരെ എത്തി. പിന്നീട് പ്രിയയെക്കുറിച്ച് അധികം വാർത്തകൾ എത്തിയിരുന്നില്ലെങ്കിലും ഇപ്പോൾ താരത്തിൻ്റെ പുതിയ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് തരംഗമായി മാറുന്നത്. മുൻപും പല ബ്രാൻഡഡ് ഔട്ട്ഫിറ്റുകളിലും പ്രിയയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ വൈറലായിട്ടുണ്ട്. ചുവപ്പും വെള്ളയും കോമ്പിനേഷൻ വസ്ത്രങ്ങൾ അണിഞ്ഞ് ചെറിയ ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച കാറിൻ്റെ ഡിക്കിയിലിരുന്നുള്ള ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പ്രിയ തന്നെയാണ് ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഫോട്ടോഷൂട്ടിന് വലിയ സ്വീകരണമാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. അഡാർ ലവിലെ പാട്ടിലൂടെ പ്രിയ റോഷൻ കോംബോ ഹിറ്റാവുകയായിരുന്നു. പിന്നീട് ഷോകളിലും മറ്റുമൊക്കെ ഇരുവരും ഒരുമിച്ച് എത്തിയിരുന്നുവെങ്കിലും ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഇരുവരുടെയും ഫോട്ടോഷൂട്ട് വീണ്ടും എത്തുന്നത്. Omar Lulu സംവിധാനം ചെയ്ത ചിത്രം ഒരു അഡാർ ലവിലെ ഗാനത്തിലൂടെയായിരുന്നു Priya Varrier ലോകത്തിൻ്റെ ശ്രദ്ധ നേടിയത്. ഇപ്പോൾ ബോളിവുഡ് ചിത്രത്തിലാണ് നടി അഭിനയിക്കുന്നത്. പൂർണ്ണമായും യു കെയിൽ ചിത്രീകരിക്കുന്ന sridevi bungalow എന്ന ബിഗ് ബജറ്റ് ചിത്രത്തിലാണ് പ്രിയ നായികയാകുന്നത്. ചിത്രം സംവിധാനം ചെയ്യുന്നത് മലയാളിയായ പ്രശാന്ത് മാമ്പുള്ളിയാണ്. മോഹൻലാലിനെ നായകനാക്കി പത്തൊമ്പത് മണിക്കൂർ കൊണ്ട് ചിത്രീകരിച്ച ഭഗവാൻ എന്ന പരീക്ഷണ ചിത്രത്തിലൂടെ ശ്രദ്ധേയായ സംവിധായകനാണ് പ്രശാന്ത് മാമ്പുള്ളി. സദൃശവാക്യം ഇരുപത്തിനാല് ഇരുപത്തിയൊമ്പത് എന്ന ചിത്രവും ഇദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. Entertainment desk, Malayali life.